IPL 2025 Rishabh പന്തിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് എന്ന് അഭിപ്രായപ്പെടുകയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താനുള്ള അവസരമാണ് പന്തിന് മുമ്പിലുള്ളത് എന്നും അത് താരം കൃത്യമായി വിനിയോഗിക്കണമെന്നും ചോപ്ര അഭിപ്രായപ്പെട്ടു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ വലിയ അവസരമാണ് ഋഷഭ് പന്തിന്റെ മുമ്പിലുള്ളത്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? അവൻ ഇന്ത്യൻ T20 ടീമിന്റെ ഭാഗമല്ല എന്നത് തന്നെ കാരണം. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി സെറ്റപ്പിൽ പോലും പന്ത് ഇല്ല എന്ന് വേണം കരുതാൻ. ഇത്തരത്തിൽ ശക്തനായ ഒരു താരം T20 ടീമിന്റെ ഭാഗമല്ല എന്നതിൽ ആളുകൾ ഏറെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇത് നിന്റെ സീസണാണ്. സാധ്യമാകുന്നത് എത്രയോ അത്രയും റൺസടിച്ച് എല്ലാവരെയും ഞെട്ടിക്കൂ എന്ന് ചോപ്ര പറഞ്ഞു. പന്തിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ നായകൻ Sanju Samson ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ബാറ്ററായി തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ബംഗ്ലാദേശിനും സൗത്ത് ആഫ്രിക്കയ്ക്കുമെതിരായ പരമ്പരയിൽ താരം കരുത്ത് തെളിയിച്ചിരുന്നു. ഒരു വശത്ത് Sanju Samson മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനാൽ Rishabh Pant തന്റെ ബാറ്റിംഗ് പൊസിഷൻ ശ്രദ്ധയോടെ തെരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അവൻ എവിടെ ബാറ്റ് ചെയ്യുമെന്നതാണ് ഒരു ചോദ്യം. അവൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യണമെന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. നീ ഒരിക്കലും സഞ്ജു സാംസണുമായി മത്സരിക്കേണ്ടതില്ല. നീ നിന്റെ സ്ഥാനം ശരിയായി കണ്ടെത്തണം. മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ മുകളിൽ ബാറ്റ് ചെയ്യേണ്ടതില്ല എന്നതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഒരു മികച്ച തുടക്കം ലഭിക്കുകയാണ് എങ്കിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങാം. അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ഇടംകൈയൻ ബാറ്റർമാരെ 4, 5, 6 നമ്പറുകളിൽ ഇറങ്ങി എല്ലാവരെയും അടിച്ചു പറത്താൻ ശ്രമിക്കണമെന്ന് ചോപ്ര പറഞ്ഞു.